ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മക്കൾ, ഇന്നൊരു കൊച്ചു സൽക്കാരാണ് കേട്ടോ. അപ്പോൾ സൽക്കാരം ആർക്കാന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, കാരണം നേരത്തെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ നേരത്തെ നമ്മൾ ഉമ്മ വന്നായിരുന്നു. ഉമ്മ ഒറ്റയ്ക്കല്ല വന്ന്, ഉമ്മയുടെ കൂടെ നമ്മളെ ഫ്രണ്ട്സും വന്നായിരുന്നു, അവരെ മക്കളും അവരെ ഭാര്യമാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭാര്യമാർ ആദ്യമായിട്ടാണ് വീട്ടിലോട്ട് വരുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്കൊരു കൊച്ചു സൽക്കാരം ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൽക്കാരം ഒരുക്കണത് വൈകിട്ടാണ്, അതായത് രാത്രിയാണ്. ഇവരൊരു 3:30 മണിയാകുമ്പോഴേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിനുവിൻ്റെ ഉമ്മ നല്ല അടിപൊളി കപ്സ ഒരുക്കിയിട്ടുണ്ട്. ഫേവറേറ്റാണ്, എൻ്റെ ഫേവറേറ്റാണ്. കപ്സ മാത്രമല്ല, അതിലുപരി നമുക്ക് പൊറാട്ട ഉണ്ട്, പിന്നെ കാട പൊരിച്ചതുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. കാട പൊരിച്ചതുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, അങ്ങനെ കട്ടൻ ചായ, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിലുള്ള സമയത്ത് നമ്മൾ പരിമിതമായിട്ടൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയുണ്ട് കൂടെ അടുക്കളയിൽ എല്ലാ കാര്യവും. കാരണം നമ്മൾ വിരുന്നുകാരല്ല, നമ്മളെന്താക്കും, അവരെ സൽക്കരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ ഉമ്മ ബിലാലിൻ്റെ കുട്ടിക്ക് ഇങ്ങനെ വാരി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് മുറിഞ്ഞാട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് അവർക്ക് അവിടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടോ. കാരണം ബോറടിക്കരുതല്ലോ, ഇത്രയും ലോങ് വന്നിട്ട് അവർക്ക് അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വൈകിട്ടാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ സംഭവം ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പ്ലാൻ ചെയ്ത് നമ്മൾ കക്കാടംപുഴയ്ക്ക് വിടണം വെച്ചിട്ടായിരുന്നു. പക്ഷെ അവർ എത്തിയ സമയം കുറച്ച് വൈകുകൊണ്ട് നമുക്ക് കക്കാടംപുഴയിലേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സിനു ഇങ്ങനെ എന്താക്കുന്നുണ്ട്, കാട ഇങ്ങനെ പൊരിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട്. നേരത്തെ വീഡിയോയിൽ കാട ഓടി കളിക്കുമായിരുന്നു, ഇപ്പോഴത്തെ വീഡിയോയിൽ കാട ചട്ടിയിലായി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കാം. ഓരോരുത്തരൊക്കെ റൂമിലുണ്ട്, ബാക്കിയുള്ളവർ സിറ്റ് ഔട്ടിലുണ്ട്. നമ്മളെന്താക്കണേ, ഒരു ടേബിളുള്ള ഓൾറെഡി ഒരു ടേബിളുണ്ട്, മറ്റേ ടേബിളും കൂടി വെച്ചിട്ട് എല്ലാവർക്കും പാടെ ഒരുമിച്ചിരിക്കാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൽ ഇനി ഒരു കസാലയും കൂടി ബാക്കിയുണ്ട്. പക്ഷെ ഉമ്മാനോട് ഇരിക്കാൻ പറ്റും, ഉമ്മ എത്ര ആക്കിയാലും കൂട്ടാക്കില്ല. കാരണം ഉമ്മ ബിലാലിന് 2 കുട്ടികളായതുകൊണ്ട് ഒരു കുട്ടിക്ക് ബിലാലിൻ്റെ വൈഫും ഫുഡ് കൊടുക്കുന്നുണ്ട്, ഒരു കുട്ടിക്ക് ഉമ്മയും ഫുഡ് കൊടുക്കുന്നുണ്ട്. ഓല് ഒരുമിച്ചിരിക്കുക, ഇവിടുത്തെ ഉമ്മയും അവിടുത്തെ ഉമ്മയും എല്ലാവരും പാടെ ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഉമ്മ അതാ മുമ്പിലിരിക്കുക. ഇനി അതാരും പറയരുത്, ഉമ്മാക്കുള്ള പ്ലേറ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, ഉമ്മ അവരൊപ്പം ഇരിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഞാനെന്തായാലും നോക്കിയില്ല, ഞാൻ കൂടെ കയറിയിരുന്നു, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. എന്തായാലും ഗൈസ് അടിപൊളി ഫുഡ്, ഒരു രക്ഷയില്ല.
ഓക്കെ, അങ്ങനെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചില്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
ഹബ്സ.
ഏ?
അടിപൊളി ഹബ്സ കേട്ടോ. കാരണം എലി അങ്ങനത്തെ ഇതൊന്നും ഇല്ലാതെ സൂപ്പർ ഹബ്സ.
തിന്ന് പോണത് അറിയില്ല അല്ലേ?
അടിപൊളി ഹബ്സ.
വയറിലിറങ്ങി പോണ അറിയില്ല.
ഞാനൊക്കെ ഒരു മൂന്നാല് കാട കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മള് മൂന്നാല് കാട കഴിച്ചിട്ടുണ്ടാവും.
അതാ. നമുക്ക് ചായ കിട്ടിയില്ല.
ഇനി വീട് കാണുന്ന ആരും നമ്മളെ വിരുന്ന് വിളിക്കൂല.
ഏ?
മൂന്നാല് കാട കഴിച്ചിട്ടുണ്ടാവും പറയാ, വിരുന്ന് വിളിക്കൂല ഞാൻ നമ്മളെ. എന്തായാലും പ്രസവിക്കൂല.
എന്ത്?
നാളൊക്കെ എന്തായാലും ആവൂല.
ചായ തന്നതിന്റെ പേരിൽ.
തമാശല്ല, നാളൊക്കെ പ്രസവിക്കണം. ഇന്നൊരു ചെറിയൊരു പെയിനെങ്കിലും വരും.
അങ്ങനെയുണ്ടോ?
പിന്നെ
മരുന്ന് വെക്കാന്നൊക്കെയാണ് പറഞ്ഞത്.
മരുന്ന് വെക്കും, പക്ഷെ അത് എന്തായാലും നാളെ ആവട്ടെ അല്ലേ?
കിട്ടി ചായ ഫുള്ളായി ഫുള്ളായി.
ഫുള്ളായി ഫുള്ളായി മൂന്ന്.
ചായ ഫുള്ളായി ഫുള്ളായി.
എവിടെയാണ്? ഏത് ഹോസ്പിറ്റലാണ്? ബേജാറുണ്ടോ?
ശാന്തമായിട്ട് പ്രസവിക്കട്ടെ ശാന്തിയിൽ.
അത്
ഒരു ടെൻഷനൊക്കെ ഉണ്ട്, ആദ്യമായിട്ടല്ലേ.
അവിടെ പാട്ട് വെച്ചിരിക്കുന്നു.
അക്കം പക്കം നല്ല ഡാൻസാണ് അവിടെ.
മറ്റവനുണ്ട് അവിടെ.
എന്താ എങ്ങനെ?
എന്താ ചവിട്ട് നാടകമൊക്കെ എന്താ ഇവിടെ?
ഇല്ലാതെ
മറ്റേ പൂരത്തിന് പോയി കഴിഞ്ഞാൽ കാണാ.
പൊറാട്ട നാടകം. അല്ലേ, ആ ചവിട്ട് എനിക്ക് ഓർമ്മ വരുന്നറിയോ?
വീട്ടിൽ
ബിലാലിന് കിട്ടുന്ന ചവിട്ട് കുട്ടികൾ കണ്ടുപഠിച്ച് കിടന്നുണ്ട്.
ലാസ്റ്റ് പന്തി ഇരിക്കണ്ട്. വെറുംചോറ് എങ്ങനെ? നിങ്ങൾ കഴിക്കണില്ല?
കഴിക്കണ.
പൊറോട്ട വേണോ?
വെറുംചോറുണ്ട്.
വെറുംചോറ്. നമ്മ വെറുംചോറിന്റെ ആളാ. ബിരിയാണി വേണ്ട.
ഉമ്മ കോരി ഒന്ന് എടുത്താണി വെറുംചോർക്ക്.
അങ്ങനെ ആ.
വരില്ലേ? അതിലത്തെ കോരി എന്താക്കി നിങ്ങള്?
കറി എന്ത് കറി വേണ്ടേ? അത് ചെമ്മീനാ.
ചിക്കൻ കറി ഏതാ?
നാളെ ഞങ്ങളെ കൊണ്ടാ വരാം. നാളെ പ്രസവം കഴിഞ്ഞിട്ട് പോവാൻ നമുക്ക് ഇൻഷാ അല്ലാ. നിങ്ങൾ വരുന്നുണ്ടല്ലേ? ആ ഇത് ചെറുക്കനെ കൊല്ലോ.
ഓരെ ഇനി നിങ്ങൾ.
ഇല്ല, നോക്ക് കൊടുന്നതൊക്കെ. ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ വിരുന്നുകാരൊക്കെ പോയി അല്ലേ?
പ്രതീക്ഷിക്കാത്ത ആൾക്കാരാ വന്നത്.
പ്രതീക്ഷിക്കാത്ത വിരുന്നുകാരായിരുന്നു. എന്തായാലും വന്ന് കണ്ട് അല്ലേ? അങ്ങനെ വീട് ആദ്യമായിട്ട് മാറി കിടക്കണ. എവിടെ ഉറക്കം വരുമോ?
ഓ,
എവിടെ കിടന്നാലും ഉറങ്ങുമോ?
ഇവിടെ കിടന്നാലും ഉറങ്ങൂല.
ആദ്യമായിട്ട് വന്നിരിക്കണേ.
വീട് മാറിയ വീട് മാറി ഉറങ്ങൂല.
പുതിയാപ്പിളിനെ വിട്ട് വന്നിട്ട് സങ്കടമുണ്ടോ?
ഏയ്, ഉള്ളൂ. ഒരു കുറി അങ്ങനെ കിടക്കട്ടെ, ഇങ്ങനത്തെ എന്താ നോക്ക. ചോറൊക്കെ തിന്നുത്രേ.
ചോറ് തിന്നോ?
ഏ.
ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് ചക്കര പറയാ, ഞാൻ ഒരു വരി പറയും, രണ്ടാം വരി ഞാൻ കാക്കുവിനെ വിടും.
ഓ, നിജാസ് പറഞ്ഞ കേക്കണ്ടല്ലേ?
ആ.
എന്നാ കുറച്ച് ദിവസം നിജാസിനോട് ചക്കരനോട് അവിടെ കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ടേ ഒന്ന് ഉഷാറാക്കാൻ പറ.
ആള് നന്നാക്കിട്ട് പോയത്.
നമ്മൾ പറഞ്ഞാലേ കേൾക്കാത്ത, പറയേണ്ടവര് പറഞ്ഞാൽ കേൾക്കും. അപ്പം എന്തായാലും ഗൈസ്, ഒരു കൊച്ച് സൽക്കാര വീഡിയോ ആയിരുന്നു. വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പം നാളെ ഈ നേരത്ത് അല്ലേ?
നാളെ ഉറങ്ങിയിട്ടില്ലേ? അല്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ?
ഉറങ്ങി എന്താ ഉറക്കം വരുന്നത്. നാളെ ഈ നേരത്തെ ഉണ്ടാവുക?
എനിക്കറിയില്ല മോനെ.
ഏത് നേരത്താ ഉണ്ടാവുക?
അതൊക്കെ അള്ളാന്റെ അടുത്താ, ഏത് നേരത്താ വരിക പോകുകന്നൊക്കെ.
ആ, നാളെ ഏത് നേരത്താന്നുള്ളത് പഠിച്ചോൻ്റെ അടുത്താണ്. ഓക്കെ, അപ്പം എന്തായാലും നാളെയാണ് ഡേറ്റ്. എന്തായാലും വഴിയൊക്കെ അറിയിക്കാം. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച്, അപ്പുറത്തെ മൂഡ് എന്താണ്, അപ്പുറത്തെ മാനസികാവസ്ഥക്കനുസരിച്ചല്ലേ. കാരണം വീഡിയോ എടുത്ത് നടക്കാൻ പറ്റലുണ്ടാവില്ല, ടെൻഷനും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും, ഹോസ്പിറ്റലിലാവും. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നാളെ എന്തായാലും നമ്മൾ ഒരുപാട് ആളുകളെ കാണും അല്ലേ? എന്തായാലും ഇപ്പോൾ അവിടെ പരിചയമുള്ളവരൊക്കെ കാണും. പക്ഷെ നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് അല്ലേ
ആൾക്കാരോട് മുണ്ടൂല്ലേ?
അത് ശരിയാ.
മുണ്ടണേൻ്റെ അല്ല,
മുണ്ടൂല്ല ചെലപ്പോ നമ്മള് ഭയങ്കര ടെൻഷനിലൊക്കെ നിക്കുമ്പോ.
ടെൻഷനിലാവും. അപ്പോൾ എന്താ വെച്ചാൽ ആരൊന്നും വിചാരിക്കരുത്, നമ്മൾ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് അല്ലേ?
എന്നോട് മിഞ്ഞാന്നൊരാൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ ശാന്തി ഹോസ്പിറ്റലിലേക്ക്?
ഉമ്മനെ കാണാനാണ് ആൾക്കാർ നിൽക്കുന്നത്.
ഞാൻ പറഞ്ഞു.
അപ്പോൾ എന്തായാലും നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ നിൽക്കുന്നതാവും.
ഞാൻ പറയാ മാസ്ക്
ഓക്കെ അല്ലേ?
ഹോസ്പിറ്റലാണ് അധികവും.
എന്തായാലും കേസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. അങ്ങനെ കൊച്ചു സൽക്കാരം കഴിഞ്ഞ് ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ നാളെ. Okay, bye.